ഹലോ ഡിയേഴ്സ്, ലെച്ചൂസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നും അത്യാവശ്യം ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചുരിദാറുകളുമായിട്ടാണ് വരുന്നത്. കുമാരി സിൽക്ക് എന്നാണ് ഈ ഒരു മെറ്റീരിയലിന്റെ പേര് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കോമ്പിനേഷനാണ് വരുന്നത്. ഒരുപാട് പേർക്ക് സെയിം പാറ്റേണിലുള്ളത് ഇഷ്ടമില്ലാത്ത ഒത്തിരി പേരുണ്ട്. നമുക്കിപ്പോൾ ഷോപ്പിൽ വരുമ്പോഴാണെങ്കിലും സെയിം കളറാണെന്ന് പറയുമ്പോൾ വേണ്ട, ഞങ്ങൾക്ക് രണ്ട് കളർ മതി എന്ന് പറയുന്നവർക്ക്, അങ്ങനെ പറ്റുന്നവർക്ക് പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത് വരുന്നത് ഡാർക്ക് കളറും ലൈറ്റ് കളറും കൂടെ കോമ്പിനേഷനിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. Dark green and light green. അപ്പോൾ ഇത് ഷോൾ വരുന്നത് വൺ സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഈ വശത്ത് സ്കാലപ്പ് വർക്ക് മാത്രം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന് ബോട്ടായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഈ സെയിം കളറിൽ സാൻഡോൺ ആണ് ബോട്ടായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ് ആണെങ്കിലും സെയിം കളറിൽ, അതായത് ഗ്രീൻ കളറിൽ തന്നെയാണ് സാൻഡോൺ ആണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സെയിം കളർ പാൻറ് അറ്റാച്ച് ചെയ്തിട്ട് ഷോൾ ഇങ്ങനെയായിട്ട് ഇടാം. ഇനി എന്നിട്ട് വേറെ ലൈനിങ് എടുത്താൽ മതി. അല്ലെങ്കിൽ ഈ ഒരു സെയിം കളറിൽ തന്നെ പാൻറ് ഇട്ട് ആണെങ്കിലും ഇടാം കേട്ടോ. അങ്ങനെ ഇടാവുന്നതാണ്. അപ്പോൾ എനിക്കിഷ്ടം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ സെയിം കളറിലെ ആണ് പാൻറ്റായിട്ട് അറ്റാച്ച് ചെയ്തത്. അപ്പോൾ ഇത് കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഈ ചുരിദാറിൻ്റെ ക്ലോസർ വ്യൂ ആയിട്ട് വരുന്നത്. നെക്ക് വൈഡായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. റൗണ്ട് നെക്കാണ്. എന്നിട്ട് ഈ മെറ്റീരിയലിൽ ഫുൾ സ്ട്രൈപ്സ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ഷോൾ പിന്നെ ഞാനിപ്പോൾ കാണിച്ചതുപോലെ തന്നെയാണ് ഷോൾ വരുന്നത്. ഇതിന് ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഒരു റെഡ് കളറും റാണി പിങ്കും കൂടെ കൂടി കളറുന്ന ഒരു കളർ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറ്. അതിലോട്ടും ദേ ഇതുപോലെ സ്ട്രൈപ്സ് വരുന്നുണ്ട്. ഇതിനും ലൈറ്റ് ഷെയ്ഡിലാണ് ഷോളും പാൻറ്റും വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ബോട്ടം വരുന്നത് ഈ സെയിം കളർ, നമ്മുടെ ഷോളിന്റെ സെയിം കളറിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ്ങുമായിട്ട് ഈ ഒരു റേറ്റ് നല്ലൊരു അഫോർഡബിൾ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന് മുമ്പ് ഇത് വന്നപ്പോൾ ഇതിന് റേറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ ഇതേണ്ട ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാറിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നേവി ബ്ലൂ കളറും റോയൽ ബ്ലൂ കളറും ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിന്റെ ഒരു സ്ട്രൈപ്സ് ഇതിനിടയ്ക്കൂടെ വരുന്നത്. എന്നിട്ട് ഇതുപോലെ വൈഡ് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. ലൈറ്റ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇത് ഈ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഭയങ്കര ഈ ചുരിദാറിന്റെ എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ളതാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടാലും ഭയങ്കര ഭംഗിയുള്ള ഒരു ചുരിദാറാണ്. ഇത് ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന് ഷോൾ വരുന്നത് ഇത് ഇതുപോലെയാണ്. വൺ സൈഡിൽ ഇതുപോലെ വർക്ക് വന്നിട്ട് ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ലൈറ്റ് പർപ്പിളും ഡാർക്ക് പർപ്പിളും കൂടെ കോമ്പിനേഷനാണ്. അതിനും ലൈറ്റ് ഷെയ്ഡിൽ ഇതുപോലെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെയും ബോട്ടത്തിന്റെ കളർ ഇതാണ് വരുന്നത്.
ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഷോൾ വരുന്നത് ദേ ഇങ്ങനെയാണേ. ഇതാണ് ഷോൾ വരുന്നത്. ഷോളിന്റെ നല്ല ഭംഗിയുള്ള ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഈ ഒരു ഡാർക്ക് ലൈറ്റും കൂടെ കോമ്പിനേഷൻ വരുമ്പോൾ ഭയങ്കര രസമാണ്. റേറ്റ് വരുന്നത് വൺ വൺ നയൻ സീറോ. കണ്ടത് ഡാർക്ക് ടോപ്പും ലൈറ്റ് ഷോളും ആണെങ്കിൽ ഇത് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഇത് ലൈറ്റ് ടോപ്പ് വരും, ഡാർക്ക് കളർ പാന്റും ഷോളും വരും. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിങ്ക് ഷെയ്ഡിൽ പർപ്പിൾ കളറിലാണ് കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം വരുന്നത് പർപ്പിൾ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോളിന്റെ വൺ സൈഡിൽ ഇതുപോലെ ലൈറ്റ് വർക്ക് ഇങ്ങനെ വരും. ഡാർക്ക് കളറിലാകുമ്പോൾ കുറച്ചും കൂടി ഒരു രസമാണ് ഷോളിനൊക്കെ വരുമ്പോൾ. അത് ഇതാണ് നെക്സ്റ്റ് കളറ്. ഒരു പീച്ച് കളറിലും റെഡും കൂടിയാണ് കോമ്പിനേഷൻ വരുന്നത്. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഷോളിന്റെ വർക്ക് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് one one nine zero. Light blue ഷെയ്ഡാണേ, അതിനോട്ട് ഡാർക്ക് ബ്ലൂവിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂ കളറിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. നേവി ബ്ലൂ എന്ന് പറയത്തില്ല, ഒരു റോയൽ ബ്ലൂ നേവി ബ്ലൂ ഒക്കെ ചേർന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാം ഈ ഒരു കോമ്പിനേഷന്റെ ഡാർക്ക് കളറാണ് വരുന്നത്. ഈ ഇതുമായിട്ട് ചേരുന്നത് തന്നെയാണ് ഇത് ഇങ്ങനെ ഒരു വരുന്നത് കേട്ടോ. ഇതിന്റെ കോൺട്രാസ്റ്റിൽ ഇതിന്റെ കോൺട്രാസ്റ്റ് കളർ. അപ്പൊ ഇതാണ് ലാസ്റ്റ് കളറ്. ഞാനിപ്പോ വേറെ ചെയ്തിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഇത് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കോമ്പിനേഷൻ തന്നെയാണ്. ഡാർക്ക് ഗ്രീനിലാണ് ഇതിന് ബോട്ടം വരുന്നത്. കളർ സാൻഡോൺ ആണ് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടവും സാൻഡോൺ തന്നെയാണ് മെറ്റീരിയൽ. ഇത് ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. ഷോളിൽ ഡാർക്ക് ഗ്രീൻ കളറിൽ ലൈറ്റ് ഗ്രീൻ വർക്കാണ് വന്നിരിക്കുന്നത്. ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലെച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. നമ്മളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരികയാണ് വേണ്ടത്.